Hello everyone, welcome to Aifer Education. നമ്മുടെ എക്സാം ഒക്കെ അടുത്ത് വരാനായല്ലേ? അപ്പൊ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ അനലൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ജേർണലിസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിഫറെന്റ് കമ്മിറ്റീസ് ആൻഡ് കമ്മീഷൻസിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ കാണലുണ്ടാവും. അതിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ഒരു കമ്മീഷനാണ് മാക്ബ്രൈഡ് കമ്മീഷൻ എന്ന് പറയുന്നത്. ഇതല്ലാതെ ഒരുപാട് കമ്മിറ്റീസ് ആൻഡ് കമ്മീഷൻസ് നമുക്ക് ജേർണലിസവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഒക്കെ ഒരു ക്രൊണോളജി പഠിച്ചു വെക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് ഏതൊക്കെ കമ്മിറ്റീസ് ആണ് ഏത് ഇയറിലാണ് വന്നിട്ടുള്ളത്, അതിന്റെ ഒരു ഓർഡറിൽ നമ്മൾ പഠിച്ചു വെക്കുക എന്നുള്ളത്. നമുക്ക് എന്തൊക്കെ കമ്മിറ്റീസ് ആൻഡ് കമ്മീഷൻസ് ഉണ്ട്? ഇപ്പൊ ഫസ്റ്റ് പ്രസ് കമ്മീഷനിൽ തുടങ്ങിയ ഫസ്റ്റ് പ്രസ് കമ്മീഷൻ ഉണ്ട്, സെക്കൻഡ് പ്രസ് കമ്മീഷൻ ഉണ്ട്, അതുപോലെ തന്നെ കുൽദീപ് നായർ കമ്മിറ്റി, അതുപോലെ തന്നെ മാക്ബ്രൈഡ് കമ്മീഷൻ ഉണ്ട്, film enquiry committee, SK Patel committee എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമ്മിറ്റീസ് ആൻഡ് കമ്മീഷൻസ് വരുന്നുണ്ട്. സോ അതൊക്കെ നിങ്ങൾ ഒരു ക്രൊണോളജിക്കലി എഴുതി പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇന്ന് നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മുന്നേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ള മാക്ബ്രൈഡ് കമ്മീഷനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ മാക്ബ്രൈഡ് കമ്മീഷൻ എന്ന് പറയുന്നത് എന്താണ്? ഓരോ കമ്മീഷൻ നമ്മൾ പഠിക്കുന്ന സമയത്ത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വെക്കാം. അതായത് ഒന്ന് അതിന്റെ ഇയർ ആണ്, എപ്പോഴാണ് ഈ ഒരു കമ്മീഷൻ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ളത്. അടുത്തത് ചില കമ്മീഷൻസ് നമുക്ക് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. അതായത് ഇപ്പൊ നമ്മൾ ഹച്ചിൻസ് കമ്മീഷൻ എന്ന് പറയുന്ന സമയത്ത് അവിടെ എന്താണ് കറക്റ്റ് ആയിട്ട് അതിനെ ഡിഫൈൻ ചെയ്യുന്ന രീതിയിലാണ് അതിന് മറ്റൊരു പേര് പറയുന്നത്, അല്ലെ? Commission on the freedom of the press എന്ന് പറയുന്നത്. അപ്പോൾ it is related to press freedom എന്നുള്ളത് നമുക്ക് ക്ലിയർ ആണ്. അതുപോലെ മാക്ബ്രൈഡ് കമ്മീഷൻ എന്ന് പറയുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവേണ്ടത് it is known as the International Commission for the Study of Communication Problems. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് പഠിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കമ്മീഷനാണ് മാക്ബ്രൈഡ് കമ്മീഷൻ എന്ന് പറയുന്നത്. അപ്പൊ എവിടെയാണ് കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം, എപ്പോഴാണ് കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം എന്നുള്ളതൊക്കെ നമുക്ക് അറിയണം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും NWICO, New World Information and Communication Order debate എന്ന് പറയുന്നത് 1970s നടക്കുന്നത്. അപ്പോ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് എന്താണ്? വേൾഡ് പോളറൈസ് ചെയ്യപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു. ആ സമയത്ത് ഡെവലപ്ഡ് ആൻഡ് അണ്ടർ ഡെവലപ്ഡ് എന്ന് പറയുന്ന കാറ്റഗറീസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവർ തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് നമുക്ക് ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ഒരു അപ് ഡൗൺ എന്നുള്ളൊരു മാനറിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങൾ അണ്ടർ ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളിലേക്ക് മാത്രം ഇൻഫർമേഷൻ ഫ്ലോ ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഒരു പുതിയ ഓർഡർ വേണമെന്ന് നാം നേഷൻസ് ആവശ്യപ്പെടുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു New World Information and Communication Order ഉണ്ടാവുന്നത്. സോ അവിടെ എന്തുണ്ട്? കമ്മ്യൂണിക്കേഷനിൽ ഒരു ഇംബാലൻസ് ഉണ്ട്. അത് ഡെവലപ്ഡ് രാജ്യങ്ങൾ മാത്രമാണ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. The right to know മാത്രമാണ് അണ്ടർ ഡെവലപ്ഡ് രാജ്യങ്ങൾക്ക് ഉണ്ടായിരുന്നത്, അതുപോലെ തന്നെ ഡെവലപ്പിംഗ് രാജ്യങ്ങൾക്കും. സോ ഇതിന്റെ ഭാഗമായിട്ട് NWICO ഡിബേറ്റിന്റെ ഒരു ഔട്ട്കം ആണ് മാക്ബ്രൈഡ് കമ്മീഷൻ എന്ന് പറയുന്നത്.
എന്താണ് പറഞ്ഞിട്ടുള്ളത്? കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കമ്മീഷനാണ്. 1977-ലാണ് വന്നിട്ടുള്ളത്, 1977-ലാണ് വന്നിട്ടുള്ളത്. നൊബേൽ ലോററ്റ് ആയിട്ടുള്ള ജീൻ മാക്ബ്രൈഡ് ആണ് എന്ത് ചെയ്തിട്ടുള്ളത്? ഈ ഒരു കമ്മീഷന്റെ ഹെഡ് ആയിട്ട് ഉണ്ടായിരുന്നത്. And was appointed as head of International Commission for the Study of Communication Problem. നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് വായിച്ചുകൊണ്ടിരിക്കുക, കാരണം നിങ്ങൾക്ക് അത് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ വന്നിട്ടില്ലേ എന്നുള്ളത്. യുനെസ്കോയുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്? മാക്ബ്രൈഡ് കമ്മീഷൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. 16 മെമ്പർ കമ്മീഷൻ ആണ് അല്ലെ? 16 member commission comprised experts representing world's diverse ideological, political and economical and geographical zones എന്നുള്ളതാണ്. സോ 16 മെമ്പർ കമ്മീഷൻസ് ആണ്, ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസിപ്ലിൻസ് എന്നുള്ള മെമ്പേഴ്സ് അതിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഓർത്ത് വെക്കുക. ഈ സ്ലൈഡിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ഒന്നാമത്തെ പറയുന്നത് പ്രിലിമിനറി റിപ്പോർട്ട് 1978-ൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. 77-ല് കമ്മീഷൻ വന്നു, പ്രിലിമിനറി റിപ്പോർട്ട് 1978-ൽ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. ബട്ട് എന്താണ്, at the 20th General Conference of UNESCO in Paris 1980-ലാണ് എന്ത് ചെയ്യുന്നത്? മാക്ബ്രൈഡ് കമ്മീഷൻ അതിന്റെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നത്. പലപ്പോഴായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ് MacBride Commission report UNESCO accept ചെയ്തിട്ടുള്ള ഇയർ ഏതാണെന്നുള്ളത്. സോ മനസ്സിലാക്കുക, എപ്പോഴാണ്? 1980-ലാണ്. ആൻഡ് റിപ്പോർട്ടിന്റെ പേരെന്ന് പറയുന്നത് മെനി വോയിസസ് വൺ വേൾഡ് എന്നുള്ളതാണ്. ഇതും ഒരു തവണ ക്വസ്റ്റ്യനിൽ ചോദിച്ചതാണ്, MacBride Commission report is named as എന്നുള്ളത്. എന്താണ്? മെനി വോയിസസ് വൺ വേൾഡ് എന്നുള്ളതാണ്. ആൻഡ് 16 മെമ്പേഴ്സ് ആണെന്ന് പറഞ്ഞു. റെക്കമെൻഡേഷൻസ് 82 ആണ്. പ്രധാനമായിട്ടും എന്താണ് ഇത് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ടാവുക? ആ ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം റിസോൾവ് ചെയ്യുക എന്നുള്ളതായിരിക്കും അല്ലെ? അപ്പൊ നമുക്ക് അടുത്തത് എന്താ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ക്വസ്റ്റ്യൻ കാണിച്ചു തരാം. ഈ രീതിയിലാണ് ചോദിച്ചിട്ടുള്ളത്. When MacBride report was accepted by UNESCO. നിങ്ങൾ കണ്ടു എപ്പോഴാണ് ആക്സെപ്റ്റ് ചെയ്തിട്ടുള്ളത്? 1980-ലാണ്. മെനി വോയിസസ് വൺ വേൾഡ് എന്നാണ് റിപ്പോർട്ടിന്റെ പേര് വരുന്നത് അല്ലെ? Then അടുത്തത് നോക്കാം, എന്താണ്? The major recommendation of MacBride Commission was. ഇത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കിയൊക്കെ എലിമിനേറ്റ് ചെയ്തിട്ട് കറക്റ്റ് ആൻസറിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പറ്റും. Centralisation of media ownership, restriction on technology transfer, democratisation of media and higher tariff for telecommunication. ഏതാണ് ഇതിൽ കറക്റ്റ് ആൻസർ ആയിട്ട് വരാ? ഏതാ വരാ? നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. The correct answer is option C എന്ന് പറയുന്നത് അല്ലേ? ഡെമോക്രാറ്റൈസേഷൻ ആണ്. കമ്മ്യൂണിക്കേഷനിൽ പ്രോബ്ലം ഉണ്ട്, അവിടെ സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ മീഡിയ ആണ് വർക്ക് ചെയ്യുന്നത്. അതെന്താക്കാൻ വേണ്ടിയിട്ട്? ഡീസെൻട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മാക്ബ്രൈഡ് കമ്മീഷൻ പ്രധാനമായിട്ടും ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് എന്തൊക്കെയാണ് മാക്ബ്രൈഡ് കമ്മീഷൻ ഹൈലൈറ്റ് ചെയ്ത കൺസേൺസ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് imbalances in global communication flows. നേരത്തെ പറഞ്ഞതുപോലെ ഡെവലപ്ഡ് രാജ്യങ്ങളിൽ നിന്ന് അണ്ടർ ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളിലേക്കുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. സോ എന്താണ് പ്രധാനമായിട്ടും അഡ്രസ് ചെയ്ത ഒരു issue? Imbalances in global communication flows ആണ്. രണ്ടാമത്തേത് dominance of western media and perspectives, limited access to communication technologies in developing countries. അപ്പോൾ നാം നേഷൻസ് ആണ് new world information and communication order മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് തന്നെ ഡെവലപ്പിംഗ് രാജ്യങ്ങളുടെ ഡെവലപ്മെന്റിന് ആവശ്യമായിട്ടുള്ള, അവരുടെ കമ്മ്യൂണിക്കേഷനിലുള്ള ഡെവലപ്മെന്റിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ കമ്മീഷൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, പ്രധാനമായിട്ടും അഡ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. Then we have cultural homogenization and the threat of local cultures. Okay, അപ്പൊ വെസ്റ്റേൺ പെർസ്പെക്റ്റീവ്, അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്, കമ്മ്യൂണിക്കേഷനിൽ ഉണ്ടായിട്ടുള്ള ഇംബാലൻസസ്, അതുപോലെ തന്നെ ഡെവലപ്പിംഗ് രാജ്യങ്ങളിലുള്ള കമ്മ്യൂണിക്കേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുക, ഇതൊക്കെയാണ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, നമ്മളുടെ മാക്ബ്രൈഡ് കമ്മീഷൻ റിപ്പോർട്ടിൽ പ്രധാനമായിട്ടും കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ പറഞ്ഞിട്ടുള്ളത് റെക്കമെൻഡേഷൻസ് അല്ല, റെക്കമെൻഡേഷൻസ് 82 എണ്ണം വരുന്നുണ്ട്. ബട്ട് ഇതെന്താണ്, ഈ പറയുന്ന ഏരിയാസ് ഒക്കെ കവർ ചെയ്യുന്ന രീതിയിലാണ് മാക്ബ്രൈഡ് കമ്മീഷൻ 1980-ല് അതിന്റെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ നമ്മളുടെ new world information and communication order related ആയിട്ട് വന്നിട്ടുള്ള മാക്ബ്രൈഡ് കമ്മീഷൻ അതിന്റെ റിപ്പോർട്ടിന്റെ പേര്, എന്തൊക്കെ ഏരിയാസ് ആണ് കവർ ചെയ്തിട്ടുള്ളത്, എന്തിനു വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്, ഈ കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും കറക്റ്റ് ആയിട്ട് ഈ ഒരു കമ്മീഷൻ പഠിച്ചിട്ട് തന്നെ എക്സാമിന് പോവാ. Thank you so much for watching.